ഹായ് കൂട്ടുകാരെ, ഇത്തവണയും നമ്മൾ combo ഓഫറുകളുമായിട്ടാണ് വന്നേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിംഗിൾ പ്ലാന്റ് ആയിട്ട് വരുമ്പോൾ ഒത്തിരി റേറ്റ് വരുന്ന പ്ലാന്റ് combo ഓഫർ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് വളരെ ലാഭം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും combo ഓഫറുകളാണ് ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനിടയ്ക്ക് സിംഗിൾ പ്ലാന്റിൻ്റെ ഓഫർ സെയിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ദിവസത്തെയും വീഡിയോ ചെക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു പ്ലാന്റാണ് സെലേഷ്യൻ്റെ ഡ്വാർഫ് വെറൈറ്റി കേട്ടോ. സെലേഷ്യൻ്റെ ഈ ഒരു ഡ്വാർഫ് വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഹൈറ്റ് വെക്കാതെ തന്നെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ സെലേഷ്യ പ്ലാന്റ് നമുക്ക് പണ്ട് കാലം മുതലേ നമ്മുടെ വീട്ടുമുറ്റത്ത് നല്ല പരിചയമുള്ള ചെടിയാണ്. പക്ഷേ അത് ഒത്തിരി ഹൈറ്റായിട്ടായിരിക്കും ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് തരുന്ന ഈ ഒരു മിനിയേച്ചറായിട്ടുള്ള വെറൈറ്റി ഹൈറ്റ് വളരെ കുറഞ്ഞ് ഒരുപാട് പൂക്കൾ തരികയും ചെയ്യും. ഈ പൂക്കൾ വാടാതെ 2-3 മാസം നമ്മുടെ ചെടിയിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ സെലേഷ്യൻ്റെ ഇതുപോലെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുത്ത് അത്യാവശ്യം സൺലൈറ്റ് ഉള്ളിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ഇതാ ഈ കാണുന്ന പോലെ നല്ല പൂക്കളുമായിട്ട് റിസൾട്ട് തരുന്ന വെറൈറ്റിയാണ്. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ വന്നേക്കുന്ന നമുക്കൊരു combo ഓഫർ വന്നേക്കുന്ന ജെറബറ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ കാണുന്ന എല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ള ജെറബറയാണ്. പക്ഷേ ഇത്തവണ നമുക്ക് ഹൈബ്രിഡ് ആയിട്ടുള്ളതല്ല നമ്മൾ കൊടുക്കുന്നത്. നാടനായിട്ടുള്ള ജെറബറ തന്നെ ഇങ്ങനെ ഡബിൾ പെറ്റൽസിൽ പൂക്കൾ തരുന്ന വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഹൈബ്രിഡിനേക്കാൾ കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കൂടുതൽ കാലം പൂക്കൾ നിൽക്കുകയും തൈകൾ എടുക്കാൻ എളുപ്പമുള്ളത് നമ്മുടെ നാടൻ ജെറബറ തന്നെയാണ്. അപ്പോൾ ജെറബറേൻ്റെ നമുക്ക് 4 പ്ലാന്റിൻ്റെ combo ഓഫറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. 4 പ്ലാന്റും ഏതെങ്കിലും ഒരു 4 കളേഴ്സ് ആയിരിക്കും. അതിൽ റെഡും അതുപോലെ തന്നെ ഈ ഒരു യെല്ലോ കളറും ഓറഞ്ചും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന 4 പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 280 രൂപ മാത്രമേ ഉള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം തന്നെ ഓർഡർ ചെയ്യാം. അടുത്തത് നാടൻ ജമന്തിൻ്റെ ഒരു ഓഫറാണ് കേട്ടോ. ഇതും നമ്മളൊരു 4 വെറൈറ്റീസ് ആയിരിക്കും തരുന്നത്. ഈ കാണുന്ന കളേഴ്സുള്ള 4 നാടൻ ജമന്തിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 300 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മൾ പാക്കിങ് മെത്തേഡ് കേട്ടോ. അടുത്തതായിട്ട് വരുന്ന നമ്മുടെ ഫ്യൂസി അഥവാ ഡാൻസിങ് ഡോൾ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയിൽ ഇങ്ങനെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല തണുപ്പ് കിട്ടുന്ന തണലുള്ള സ്ഥലം നോക്കി തന്നെ പ്ലാന്റ് ചെയ്യേണ്ട ഒരു ചെടിയാണ് ഈ ഫ്യൂസി അഥവാ ഡാൻസിങ് ഡോൾ കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഏറ്റവും നല്ലത് നമ്മൾ ഇതുപോലെ പൂക്കളായിട്ടുള്ള പ്ലാന്റ് നട്ടു വെക്കുന്നത് തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് നടുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് നല്ലപോലെ ബയോ കമ്പോസ്റ്റ് കൊടുക്കാൻ തന്നെ ശ്രമിക്കണം കേട്ടോ. ബയോ കമ്പോസ്റ്റിൽ നട്ടു വെച്ചാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഫ്യൂസി അഥവാ ഡാൻസിങ് ഡോളിൻ്റെ ഈ ഒരു പ്ലാന്റ് നമ്മൾ മിനിയേച്ചറായിട്ടുള്ള വെറൈറ്റീസാണ് നൽകുന്നത്. ഇത്രയും ഹൈറ്റ് ആകുമ്പോൾ തന്നെ ഫ്ലവേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് തരുന്നത്. 2 പ്ലാന്റിന് 250 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഈ രണ്ട് വെറൈറ്റി പ്ലാന്റും നമുക്കിപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി തീരാനായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനിയും വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കരുത്, തണലത്ത് തന്നെ ഈ പ്ലാന്റ് നട്ട് വെക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഓഫർ സെയിലായിട്ട് നൽകുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആയിരുന്നു. അതിൽ ഗ്രൗണ്ട് ജെറേനിയാണ് ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും വളരെ കുറച്ച് പ്ലാന്റ്സ് ഇനിയുള്ളൂ. 5 വെറൈറ്റി ഗ്രൗണ്ട് ജെറേനിയത്തിന് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോടുകൂടി തന്നെ കേരളത്തിൽ എവിടെയും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജ് വാങ്ങാതെ തന്നെ 5 പ്ലാന്റിന് 500 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു combo ഓഫർ നൽകുന്നത്. അപ്പോൾ ഇതേപോലെ ബുഷായി നിന്ന് ഫ്ലവേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്ന 5 വെറൈറ്റി ജെറേനി ആയിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച്
ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മുടെ ഒത്തിരി ഓഫർ സെയിലുകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ ഓപ്പൺ ചെയ്ത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ആണെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് കൊടുത്തിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് വേഗം തന്നെ ബുക്ക് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കിക്കോളൂ. Thanks for watching.